രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്ന പശ്ചാത്തലത്തിൽ അയോദ്ധ്യയിലും പരിസരങ്ങളിലും സുരക്ഷ ശക്തമാക്കി. പതിമൂവായിരത്തോളം സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് അയോദ്ധ്യയിലും പരിസരങ്ങളിലും നിലയുറപ്പിച്ചിരിക്കുന്നത്. വിവിധ തലത്തിലുള്ള സുരക്ഷ ഏർപ്പെടുത്തിയതിനു പിന്നാലെ സ്നൈപ്പർമാരടക്കമുള്ളവരെയും നിയോഗിച്ചിട്ടുണ്ട്. ആന്റി ബോംബ്, ഡോഗ് സ്ക്വാഡുകൾ പരിസരങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ട്. എന്തെങ്കിലും അപകടമുണ്ടായാൽ അവ നേരിടാൻ ദേശീയ ദുരന്ത നിവാരണ സേനയും ഒരു ക്യാമ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ള ഏഴായിരത്തോളം പേരാണ് ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ക്ഷേത്ര നിർമ്മാണത്തിനായുള്ള സമരത്തിന്റെ ഭാഗമായവരും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കും. ബോളിവുഡ് സൂപ്പർ സ്റ്റാർ അമിതാഭ് ബച്ചൻ, വ്യവസായ പ്രമുഖരായ മുകേഷ് അംബാനി, ഗൗതം അദാനി, കായിക ഇതിഹാസങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കർ, എം എസ് ധോണി തുടങ്ങിയ പ്രമുഖർ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ആരംഭിക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഒരു മണിയോടെ സമാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വേദിയിലുള്ളവരെ അഭിസംബോധന ചെയ്തേക്കും. അതേസമയം ടെലിവിഷനിലും മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയും ലക്ഷക്കണക്കിന് ആളുകൾ പരിപാടി തത്സമയം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിവിധ സംസ്ഥാനങ്ങൾ ഈ ദിവസം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളിലേക്ക്. കേന്ദ്ര സേനയിൽ നിന്നുൾപ്പെടെ പതിമൂവായിരം രക്ഷാസേനാംഗങ്ങളെയാണ് നഗരത്തിൽ സുരക്ഷയ്ക്കായി വിന്യസിച്ചിരിക്കുന്നത്. ബോംബ് വിരുദ്ധ സ്ക്വാഡിനെയും നിയോഗിച്ചിട്ടുണ്ട്. ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ ക്ഷേത്രത്തിന് തൊട്ടടുത്തു തന്നെ ദേശീയ ദുരന്ത നിവാരണ സേനയുടെ ക്യാമ്പ് സജ്ജമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ ഏഴായിരത്തിലേറെ പേരാണ് പങ്കെടുക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പിന്തുണയുള്ള സി സി ടി വി സംവിധാനത്തിന്റെ സുരക്ഷയിലാണ് നഗരമെന്ന് U P D G P Prashant Kumar അറിയിച്ചിട്ടുണ്ട്. പതിനായിരം സി സി ടി വി ക്യാമറകൾ നഗരത്തിലാകെ സ്ഥാപിച്ചിട്ടുണ്ട്. സരയൂ നദിയിൽ മുഴുവൻ സമയവും പോലീസിന്റെ ബോട്ട് പട്രോളിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ലതാ മങ്കേഷ്കർ ചൌക്കിൽ ദ്രുതകർമ്മ സേനയെ വിന്യസിച്ചിട്ടുണ്ട്. മഹർഷി വാൽമീകി വിമാനത്താവളത്തിൽ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും സജ്ജമാണ്. നഗരത്തിൽ ഇന്ന് പൂർണ്ണമായി ഗതാഗത നിരോധനമാണ്. മുൻകൂട്ടി അനുമതി നൽകിയിട്ടുള്ള വി ഐ പി വാഹനങ്ങൾ മാത്രമേ അനുവദിക്കുകയുള്ളൂ. എല്ലാ നാൽക്കവലകളും ബാരിക്കേഡുകൾ ഉപയോഗിച്ച് തടഞ്ഞിട്ടുണ്ട്. ചടങ്ങുകൾക്കെത്തുന്നവർക്ക് നഗരത്തിലേക്കെത്താനും മടങ്ങാനും സൗകര്യത്തിന് അൻപത്തിയൊന്ന് കേന്ദ്രങ്ങളിലാണ് പാർക്കിംഗ് സൗകര്യം. ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യാം. ഈ സ്ഥലങ്ങൾ ഉൾപ്പെടെ മുഴുവൻ സമയവും ഡ്രോൺ നിരീക്ഷണത്തിലാണ്. രാസ, ജൈവ, റേഡിയോളജി, ആണവ ആക്രമണങ്ങൾ തടയാൻ പ്രത്യേക പരിശീലനം നേടിയ എൻ ഡി ആർ എഫ് അംഗങ്ങളെ നഗരത്തിൽ നിയോഗിച്ചിട്ടുണ്ട്. സരയൂ നദിയിൽ നീന്തൽ, മുങ്ങൽ പരിശീലനം നേടിയവരെ പ്രത്യേകമായി വിന്യസിച്ചിട്ടുണ്ട്. ഭൂകമ്പം പോലുള്ള സാഹചര്യങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന സംഘവും സ്ഥലത്തുണ്ട്. ഉത്തരേന്ത്യയിൽ കടുത്ത ശൈത്യമാണ്. ഇത് കണക്കിലെടുത്ത് സന്ദർശകരെ അടിയന്തര ചികിത്സയ്ക്ക് വിദഗ്ധ സംഘത്തെ എത്തിച്ചു. ആശുപത്രികളിൽ ജാഗ്രത പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്യാഹിതമുണ്ടായാൽ നേരിടാൻ എയിംസിലെ വിദഗ്ധ ഡോക്ടർമാരെയും നിയോഗിച്ചു. ഇതോടനുബന്ധിച്ച് ഡൽഹിയിലും സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തലസ്ഥാനത്തെ ക്ഷേത്രങ്ങളിൽ C C T V camera നിരീക്ഷണം ഏർപ്പെടുത്തി. റിപ്പബ്ലിക് ദിനം കണക്കിലെടുത്ത് തലസ്ഥാനത്ത് എണ്ണായിരം പോലീസ് സേനാംഗങ്ങളെ നേരത്തെ തന്നെ വിന്യസിച്ചിട്ടുണ്ടായിരുന്നു. News desk, Keralakaumudi.